ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി സംസ്ഥാന കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര മെയ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് കോതമംഗലത്ത് നടക്കും. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് സന്ദേശയാത്ര സംഘടിപ്പിക്കുന്നത്.
കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് കോതമംഗലത്ത് നടക്കും. ഇതിന്റെ ഭാഗമായി മിനി മാരത്തോൺ രാവിലെ ആറ് മുപ്പതിന് മൂവാറ്റുപുഴ കക്കടാശ്ശേരി പാലത്തു നിന്നും ആരംഭിച്ച് കോതമംഗലത്ത് അവസാനിക്കും. തുടർന്ന് എട്ട് മുപ്പതിന് കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിക്കുന്ന വാക്കത്തോണിൽ കായിക വകുപ്പ് മന്ത്രി V Abdul Rahman, Dean Kuriakose M P, Antony John M L A, municipal chairman K K Tomy ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും കായിക താരങ്ങളും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളും യുവജന സംഘടനാ പ്രതിനിധികളും തുടങ്ങി എല്ലാ മേഖലയിൽ നിന്നുമുള്ള പ്രമുഖരും പങ്കെടുക്കും. മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിക്കുന്ന വാക്കത്തോൺ മാർത്തോമ ചെറിയ പള്ളിക്ക് സമീപമുള്ള സെന്റ് തോമസ് ഹാളിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്നും തുടർന്ന് ലഹരിക്കെതിരെയുള്ള സന്ദേശവും പ്രതിജ്ഞയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ, നഗരസഭാ chairman K K Tomy, K A Noushad, P R Unnikrishnan, professor P I Babu, traffic S I C P Basheer, Joy Paul എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള നിയമസഭ തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുകയും അതിനെതിരായിട്ടുള്ള യോജിച്ചുള്ള വലിയ മുന്നേറ്റത്തിന്, വലിയ നീക്കത്തിന് ആഹ്വാനം ചെയ്യുകയും ഉണ്ടായി. അപ്പം അതിൻ്റെ തുടർച്ചയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിപുലമായ യോഗങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള വിപുലമായ ക്യാമ്പയിനുകൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അതിന് അതിൻ്റെ ഭാഗമായി നമ്മുടെ എല്ലാ മേഖലയിലും സംഘടനകളും കൂട്ടായ്മകളും ആ നിലയിൽ തന്നെയുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്ലബ്ബുകളടക്കം ഒട്ടേറെ സംഘടനകളെല്ലാം സ്വന്തം എന്നുള്ള നിലയിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിനുകൾ ഇപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിൽ, ഈ ഒരു ക്യാമ്പയിനിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടത് കായിക വകുപ്പാണ് എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലഹരി വിപത്തിനെതിരായിട്ട് കായിക വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു വിപുലമായ ക്യാമ്പയിൻ നടത്തണമെന്ന് ഗവൺമെൻറ് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ നേതൃത്വം കൊടുക്കുന്ന ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ മെയ് മാസം അഞ്ചാം തീയതിയാണ് കാസർഗോഡ് നിന്നും ആ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ഈ ഇരുപത്തി മൂന്നാം തീയതി എറണാകുളത്ത് സമാപിക്കുകയാണ്. അപ്പോൾ പതിനാല് ജില്ലകളിലും വ്യത്യസ്ത മേഖലകളിൽ കടന്നു ചെന്നുകൊണ്ടാണ് എറണാകുളത്ത് ആ ക്യാമ്പയിൻ സമാപിക്കുന്നത്. ഇപ്പോൾ കായിക വകുപ്പ് നേതൃത്വം കൊടുക്കുമ്പോൾ തന്നെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലും അതോടൊപ്പം തന്നെ ജില്ലാ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലുള്ള സ്പോർട്സ് കൗൺസിലുകളുമെല്ലാം അതിന് വലിയ സഹകരണം കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് യുവാക്കളെയും വിദ്യാർത്ഥികളെയും എല്ലാം സ്പോർട്സിലേക്ക് ആകർഷിക്കുകയും അങ്ങനെ ലഹരിയോട്, ലഹരി വ്യാപനത്തോട് നോ പറയാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ള വിശാല ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരമൊരു ക്യാമ്പയിൻ കായിക വകുപ്പ് തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സർക്കാരിൻ്റെ കീഴിലുള്ള വിവിധ വകുപ്പുകൾ അത് ഏറ്റെടുക്കുകയും എങ്ങനെ നമുക്ക് ഈ മയക്കുമരുന്നിൽ നിന്ന് നമ്മുടെ കുട്ടികളെ മോചിപ്പിക്കാം എന്നുള്ള ഒരു ചിന്ത ഉടലെടുത്തത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വന്നത് കായിക വകുപ്പാണ്. കാരണം കളിയാണ് ലഹരി എന്നുള്ള ഒരു മുദ്രാവാക്യം, അതായത് kick sports sorry kick drugs say yes to sports, അതായത് കുട്ടികളെ കളിക്കളങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അപ്പോൾ തന്നെ അവർ ലഹരിയിൽ നിന്ന് അവർ വിമുക്തരായിട്ട് വരും എന്നുള്ള ഒരു ചിന്താഗതി ഉടലെടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഈ സന്ദേശ യാത്രയ്ക്ക് കായിക വകുപ്പ് തീരുമാനം കൊടുത്തത് തന്നെ.
News desk, K C V news.